ഒരു പഴയ കഥയാണ്. ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ അത് വീണ്ടും പറയണമെന്ന് തോന്നി. ഒരു പയ്യൻ ക്ലാസ്സിൽ പുതിയ വാച്ച് കൊണ്ടുവന്നു. അവൻ്റെ അപ്പൻ വിദേശത്ത് നിന്ന് അവധിക്ക് വന്നപ്പോൾ അവന് കൊടുത്ത സമ്മാനമാണ്. അവൻ എല്ലാവരെയും കാണിച്ചുകൊണ്ട് നടന്നു, എല്ലാ ഗമയൊക്കെ കാണിച്ചു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ വാച്ച് കാണാനില്ല. സാറിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. സാറിന് മനസ്സിലായി ക്ലാസ്സിലാരോ അത് കട്ടെടുത്തിരിക്കുകയാണ്. സാറ് പറഞ്ഞു എല്ലാവരോടും എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് എല്ലാവരോടും കണ്ണ് പൂട്ടാൻ പറഞ്ഞു. എന്നിട്ട് സാറ് തന്നെ ഓരോരുത്തരും പോക്കറ്റിൽ വാച്ചിങ്ങനെ നോക്കുകയാണ്. ഒരു കുട്ടിയുടെ പോക്കറ്റിൽ നിന്ന് സാറിന് വാച്ച് കിട്ടി. എങ്കിലും സാറ് അന്വേഷണം നിർത്തിയില്ല. എല്ലാവരെയും പരിശോധിച്ചു, എല്ലാ കുട്ടികളും പരിശോധിച്ചു. എന്നിട്ട് എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു, കണ്ണു തുറക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ വാച്ച് അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന് കുട്ടിക്ക് തിരിച്ചു കൊടുക്കണം. ഭയങ്കര ഹാപ്പിയായി. പക്ഷേ സാർ ആരാണത് മോഷ്ടിച്ചതെന്നോ ഒരു വിചാരണയോ ഒന്നും നടത്തിയില്ല. ആ സമയത്ത് ഈ മോഷ്ടിച്ച കുട്ടി ജീവിതത്തിൽ ദൈവത്തെ കണ്ടു. അതാ സാറിൻ്റെ രൂപത്തിൽ. സാറിന് അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നീട് അവൻ ഒരു അധ്യാപകനായിട്ട് മാറുകയാണ് ഈ സാറിൻ്റെ മാതൃക കണ്ടിട്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ പയ്യൻ അവൻ അവൻ്റെ ഗുരുവിനെ കാണുകയാണ്. ഗുരുവിനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഞാൻ ഇന്ന വർഷം സാറിൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. സാറിന് അവനെ തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു വാച്ചൊക്കെ കട്ടൊരു സംഭവം ഓർക്കുന്നുണ്ടോ? സാർ പറഞ്ഞു, അത് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ ആ വാച്ച് കട്ട പയ്യനാണ് സാറേ ഞാൻ. സാറെന്നെ അന്ന് രക്ഷപ്പെടുത്തി. സാറ് പറഞ്ഞു, എടാ ആരാണത് കട്ടെന്ന് എനിക്കറിയില്ല, കാരണം ഞാനും നിങ്ങളെപ്പോലെ കണ്ണടച്ചാണ് പരിശോധിച്ചത്. ഇന്നത്തെ ഗോസ്പലിൽ എത്ര മനോഹരമായിട്ടാണ് ഈശോ പറയുന്നത്, നിൻ്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രം തനിച്ചിരിക്കുമ്പോൾ നീ അവനോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്ത്. അതല്ലാതെ അവനോട് മാത്രം പറയാതെ നീ എല്ലാ ആൾക്കാരോടും പോയി പറഞ്ഞിട്ട് എന്താ കാര്യം? നഷ്ടപ്പെട്ടു പോവില്ലേ? ഈ അടുത്തൊരു കുറിപ്പ് വായിച്ചത് ഇങ്ങനെയാണ്: വയറ്റിലെത്തുന്ന വിഷം അത് ഒരാളെ മാത്രം കൊല്ലുന്നു, എന്നാൽ ചെവിയിലെത്തുന്ന വിഷം അത് നിരവധി ബന്ധങ്ങളെയും ബന്ധുക്കളെയും കൊല്ലുന്നു.